മത്തായിയുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ പറയുന്നവരെ അവിടെ താമസിക്കുക. ഹേറോദേസ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവനുണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഹേറോദേസിൻ്റെ മരണം വരെ അവിടെ വസിച്ചു. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചുവെന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്തത് പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഹേറോദേസ് രോഷാകുലനായി. അവരിൽ നിന്ന് മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബേത്ലഹേമിലെയും സമീപപ്രദേശങ്ങളിലെയും രണ്ടും അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് വധിച്ചു. ഇങ്ങനെ ജെറമിയ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് പൂർത്തിയായി. റാമായിൽ ഒരു സ്വരം, വലിയ കരച്ചിലും മുറവിളിയും. റാഹേൽ സന്താനങ്ങളെക്കുറിച്ച് കരയുന്നു, അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം, എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഈജിപ്തിലേക്കുള്ള പലായനം, തിരുക്കുടുംബത്തിൻ്റെ പലായനമാണ് നമ്മളിന്ന് വിചിന്തന വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നു, ജ്ഞാനികളുടെ ദർശനത്തെപ്പറ്റിയുള്ള വാക്കുകളുടെ തുടർച്ചയായിട്ടാണ് ഈ ഒരു സംഭവം നമ്മുടെ മുമ്പിൽ വേദപുസ്തകം അവതരിപ്പിക്കുന്നത്, മത്തായി സുവിശേഷൻ അവതരിപ്പിക്കുന്നത്. ഇവിടെ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. ജോസഫിനോട് സംസാരിക്കുന്നത് സ്വപ്നത്തിലാണ്. ഇവിടുത്തെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജോസഫിൻ്റെ മുമ്പിൽ ജോസഫിൻ്റെ വിശ്വാസത്തെപ്പറ്റി ദൈവത്തിന് അത്രമാത്രം ശക്തമായിട്ടുള്ള അറിവുണ്ട്. അവിടുന്ന് പരമജ്ഞാനിയായ ദൈവത്തിന് മറ്റ് പലരുടെ മുമ്പിലും നേരിട്ടാണ് ദൂതൻ പ്രത്യക്ഷപ്പെടുന്നത്. നമ്മൾ കാണുന്ന പരിശുദ്ധ കന്യാമാതാവിൻ്റെ കാര്യമായാലും സക്രിയ പുരോഹിതൻ്റെ കാര്യമായാലും അവിടെയെല്ലാം നേരിട്ടാണ് ദൂതൻ പ്രത്യക്ഷപ്പെടുന്നത്. കാരണം അവരുടെ മുമ്പിൽ അതിലൊക്കെ ഉപരിയായ ഒരു വിശ്വാസം ജോസഫിൽ ഉണ്ട് എന്ന് ദൈവം തമ്പുരാൻ തിരിച്ചറിയുന്നു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം നീതിമാനായിരുന്നു. നീതിമാനായ ഒരു വ്യക്തി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നീതിമാനായിട്ട് മാറുവാൻ കഴിയുള്ളൂ. അപ്പം അതിൻ പ്രകാരം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയുള്ള വ്യക്തിയായിരുന്നു വിശുദ്ധനായ യൗസേപ്പ് പിതാവ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ ഏതൊരു അരുളപ്പാടും അതിനപ്പുറം ഒന്ന് ചിന്തിക്കാൻ, അല്ലെങ്കിൽ മാനുഷികമായ തലത്തിൽ അതിനെ ഒന്ന് അതിൻ്റെ ആക്കവും തൂക്കവും വിലയിരുത്തുവാൻ ഒന്നും ശ്രമിക്കാറില്ല. മറിച്ച് ദൈവം എന്ത് തന്നോട് പറയുന്നു അത് അതുപോലെ അനുസരിക്കുക. ഇതാ ദാസൻ എന്നരുളി ചെയ്യുന്ന ശാമുവേൽ പ്രവാചകൻ്റെ സ്വരം പോലെ തൻ്റെ ജീവിതയാത്രയിൽ ദൈവത്തിന് എപ്പോഴുമുള്ളൊരു ആമേൻ ആയിരുന്നു വിശുദ്ധനായ യൗസേപ്പ് പിതാവ്.
നമ്മൾ കാണുന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, രാവിൻ്റെ യാമങ്ങളിൽ പറയുകയാണ്, നീ ശിശുവിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പോവുക. ഈ നിമിഷം തന്നെ അനുസരിക്കുവാനായിട്ട് യൗസേപ്പിതാവ് തുനിയുന്നു. അതായത് ഇരുട്ട് പിഴിഞ്ഞെടുക്കുന്ന പ്രകാശത്തെ ജീവിതത്തിൽ ഏറ്റുവാങ്ങാൻ യൗസേപ്പിതാവ് തയ്യാറായിരുന്നു എന്നുള്ളതാണ് സത്യം. അവിടെ തൻ്റെ മുമ്പിൽ എന്തെല്ലാം പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും ദൈവത്തിൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് താനൊരു ഉപകരണമായി മാറുന്നെങ്കിൽ അതിൽ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ദൈവകരങ്ങളിലുള്ള സമ്പൂർണ്ണ സമർപ്പണവും നമ്മൾ യൗസേപ്പിതാവിൽ കാണുന്നു. അതായത് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് പലപ്പോഴും ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുമ്പോഴാണ്. നമ്മൾ പലപ്പോഴും ഭംഗിവാക്ക് പോലെ ഒരു പാട്ട് പാടാറുണ്ട്, നിൻ്റെ ഹിതം പോലെ എന്നെ നടത്തണമേ, എൻ്റെ ഹിതം പോലെ അല്ലേ ദൈവമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഹിതത്തിന് എന്തെങ്കിലും വിരുദ്ധമായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ പ്രതികരണം എങ്ങനെയാണ്? പല ആളുകളും വിശുദ്ധ കുർബാനയ്ക്ക് പിന്നീട് വരാതെയാകുന്നു, വേദപുസ്തകം വായിക്കാതെയാകുന്നു, ദൈവം എന്ന് പറയുന്നത് കടങ്കഥയാണെന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ചുറ്റിലുമുള്ള മറ്റ് അനേക മനുഷ്യർ പറയുന്ന പൈശാചിക ബന്ധനാവസ്ഥയിലുള്ള വാക്യങ്ങൾക്കും ചിന്താധാരകൾക്കും അവർ അടിവരയിട്ടുകൊണ്ട് അവരുടെ ജീവിതത്തിന്റെ സത്യങ്ങളെ മുഴുവൻ വളരെ നെഗറ്റീവായിട്ട് വിശകലനം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലുവാനായിട്ട് അവർ കാണുന്ന വഴിയെല്ലാം തിരഞ്ഞെടുക്കുന്നു. പക്ഷേ കുരിശിൻ്റെ പാതയിലുള്ളൊരു ജീവിതമാണ് ക്രിസ്ത്യാനിക്കുള്ളത് എന്ന് നമുക്ക് വ്യക്തമാക്കാൻ ആദ്യമായിട്ട് വ്യക്തമാക്കി തരുന്നത് തൻ്റെ കുടുംബത്തെ തന്നെയാണ് കർത്താവ് നമ്മുടെ മുമ്പിൽ അതിന് മുമ്പിലുള്ള ഒരു വലിയ സത്യമായിട്ട് അനാവരണം ചെയ്യുന്നത്. നമ്മൾ ദൈവമുള്ള കുടുംബം, ദൈവം കൂടെയുള്ള കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രയാസവും ഉണ്ടാകരുത് എന്നുള്ളതാണ് പലപ്പോഴും ഇന്നത്തെ നമ്മുടെ ഒരു കാലഘട്ടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ഗുരുക്കന്മാർ പറയുന്നതോ ഒക്കെ അങ്ങനെയാണ്. പക്ഷേ കുരിശെടുത്തുകൊണ്ട് വരാൻ പറഞ്ഞവൻ്റെ ആ കാരുണ്യ സ്പർശം അത് ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അടിയേൽക്കുമ്പോഴാണ് വിനീതരായിട്ട് മാറുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ മുമ്പിലാണ് നമ്മൾ തളിർക്കുവാൻ ദൈവത്തെ തേടുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിൽ നമ്മളിലെ ആത്മീയ മനുഷ്യനെ ഉണർത്തിയെടുക്കാനാണ് ദൈവം തമ്പുരാൻ എല്ലാ പദ്ധതികളും നമുക്ക് വേണ്ടി നൽകുന്നത്. ഇവിടെ നമ്മൾ നോക്കുക, യൗസേപ്പ് പിതാവും തിരുക്കുടുംബവും കൂടെ ഈജിപ്തിലേക്ക് പോയി പാർക്കുകയാണ്. ഹെറോദേസിൻ്റെ മരണം വരെ അവിടെ പാർത്തു എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, പൂർവ്വപിതാവായ ജോസഫ് ഈ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായി മാറുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെയും സഹോദരന്മാരെയും ഒക്കെ പാർപ്പിക്കുന്നൊരു ദേശമുണ്ട്, ഗോഷാൻ എന്ന് പറയുന്ന ദേശം. അന്ന് എല്ലാം സമൃദ്ധിയായിരുന്നെങ്കിൽ കാലം കുറെ കഴിഞ്ഞപ്പോഴേക്കും ആ സമൃദ്ധിയെല്ലാം വറ്റുകയും ജനത്തിനെതിരായിട്ട്, ഇസ്രായേൽ ജനത്തിനെതിരായിട്ട് അന്നത്തെ ഭരണാധികാരികൾ സ്വരമുയർത്തുകയും അവരെ ദ്രോഹിക്കാവുന്നതിൻ്റെ പാരമ്യത്തിൽ ദ്രോഹിക്കുകയും ചെയ്തു. നമ്മളെപ്പോഴും ജീവിതയാത്രയിൽ ശ്രദ്ധിക്കേണ്ട ഒരു ജീവിത പശ്ചാത്തലം ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലെ ചില അനുഗ്രഹങ്ങളുടെ മുമ്പിൽ പലപ്പോഴും നമ്മളെ തന്നെ മറന്നു പോകാറുണ്ട്. പക്ഷേ ഈ അനുഗ്രഹങ്ങൾ എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ വേറൊന്നായി മാറാം എന്നുള്ള ചിന്ത എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണം. അതായത് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തെ പോലെ ആകാനുള്ളൊരു വിളിയാണ് നമുക്ക് ലഭിക്കുന്നത്. പൗലോസ് അപ്പോസ്തലനും പത്രോസ് ശ്ലീഹായും മറ്റ് ശിഷ്യന്മാരും എല്ലാം അവരെല്ലാം കർത്താവിൻ്റെ ഒപ്പം ജീവിച്ചപ്പോൾ ശിഷ്യൻ ഗുരുവിനെ പോലെ ആയാൽ മതി എന്നുള്ള ആ ഒരു ചൈതന്യധാരയിലേക്ക് ചേർന്നപ്പോൾ അവരെല്ലാവരും സുഖമായിട്ട് കട്ടിലിൽ കിടന്ന് മരിച്ചവരല്ല. അവരെല്ലാം ജീവിതത്തെ രക്തസാക്ഷ്യത്തിലൂടെ കർത്താവിന് ഉത്തമ സാക്ഷ്യം അവർ കൊടുത്തു. എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതയാത്രയിൽ പലപ്പോഴും ഈജിപ്തുകളിലേക്ക് നമ്മളെ അയക്കുന്ന സ്വഭാവം ദൈവം തമ്പുരാൻ പലപ്പോഴും കാണിച്ചു തരും. അവിടെയൊക്കെയും നമ്മൾ നമ്മുടെ പാതകങ്ങളെ ഊരി വെച്ചുകൊണ്ട് നമ്മളവിടെ നിൽക്കേണ്ടത് മോശ നിന്നതുപോലെയാണ്. അതായത് ഒരടിമ മനസ്സ് നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുക. രാജകുമാരൻ്റെ മനസ്സല്ല, മറിച്ച് അടിമയുടെ മനസ്സ്. അടിമയ്ക്ക് ചെരുപ്പ് ധരിക്കാനായിട്ടുള്ള അധികാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കർത്താവ് പാതകങ്ങൾ നീക്കുക എന്ന് പറയുമ്പോൾ വിശുദ്ധ സ്ഥലമായതുകൊണ്ടല്ല, അതിനേക്കാട്ടിലുപരി നീ എൻ്റെ അടിമയാകുക എന്നുള്ള ചിന്തയാണ്. തിരുക്കുടുംബം ഈ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ മുമ്പിലേക്ക് തൻ്റെ അടിമത്തം പ്രഖ്യാപിക്കുകയാണ്. ആ അടിമത്തം പ്രഖ്യാപിക്കുന്ന ആ ഒരു തലത്തിലാണ് നമ്മൾ കാണുന്നത് യൗസേപ്പ് പിതാവിനും മാതാവിനും ഒക്കെയും വിധേയത്വം പ്രഖ്യാപിക്കുന്നൊരു യേശുവിനെ, ബാലനായ യേശുവിനെ ദൈവാലയത്തിൽ കണ്ടുമുട്ടുന്ന കാര്യത്തെപ്പറ്റി നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഹേറോദേസ് ജ്ഞാനികൾ കബളിപ്പിച്ചു എന്ന് കേട്ടപ്പോൾ രോഷാകുലനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൊടും ക്രൂരതയാണ്. നമ്മളിന്ന് നോക്കുക, നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഓരോ സ്ഥലങ്ങളിലും അവർ ഏറ്റെടുക്കുന്ന വലിയ വേദനകളും ഭാരങ്ങളും ഒക്കെയും എന്തുകൊണ്ടാണ്? ഇവിടെയെല്ലാം ഒരു ഹേറോദേസ് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ദൈവത്തോട് മറുതലിച്ച് നിൽക്കുന്ന ഒരു ജനം ആക്രമിക്കുന്നത് നിസ്സഹായരെയാണ്, തിരിച്ചടിക്കാത്തവരെയാണ്, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവരെയാണ്.
നമ്മൾ എപ്പോഴും ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്, എൻ്റെ ഈ ഐഹികമായ ജീവിതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല എൻ്റെ ഞാൻ, മറിച്ച് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ആ സ്വർഗീയ പൗരോഹിത്യത്തിന് വേണ്ടി, സ്വർഗീയ പൗരത്വത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും മൃത്യുവശകമായത് ജീവനാൽ ഗ്രസിക്കേണ്ടതിന് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ സൃഷ്ടി ജീർണതയുടെ അടിമത്തത്തിൽ നിന്ന് വിമുക്തമാകുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യണം. മരണം എന്നുള്ളത് ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യം ആകുന്നത് നമ്മൾ ജഡത്തെപ്പറ്റി വളരെ തീവ്രമായി ചിന്തിക്കുമ്പോഴാണ്. മറിച്ച് ദൈവത്തെപ്പറ്റി പൂർണ്ണമായിട്ടും ചിന്തിക്കുന്ന ഒരു തലത്തിൽ നമ്മുടെ മനസ്സെപ്പോഴും ആഗ്രഹിക്കുന്നത്, ദൈവമേ നിന്നോടൊപ്പം ആയിരിക്കുന്നൊരവസ്ഥ, നിൻ്റെ രാജ്യത്തിൽ ഞാനായിരിക്കുന്ന അവസ്ഥ, നിൻ്റെ കാരുണ്യത്തിൽ എൻ്റെ ഹൃദയം വിലയം പ്രാപിക്കുന്ന അവസ്ഥ, നിന്നോടൻ ദൈവമേ ഞാൻ ചേരട്ടെ എന്ന് നമ്മൾ പാട്ട് പാടാറുണ്ടല്ലോ. അതുപോലെ തിരുക്കുടുംബം ഉണ്ണിയേശുവിൻ്റെ ഒപ്പം വിലയം പ്രാപിച്ച് അവർ യാത്രയായപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ കണ്ണുനീർ തുള്ളികൾക്കൊക്കെയും ദൈവതിരുസന്നിധിയിൽ അർത്ഥം ലഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ മുമ്പിൽ അനേക ഹെറോദേസന്മാർ ഉയരുമ്പോഴും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ കൂടെ എൻ്റെ കർത്താവ് കൂട്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ ഈജിപ്തിൽ നിന്ന് എന്നെ വിളിച്ചു മാറ്റുന്ന ഒരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട്. ആ ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പ് നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാരണം നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിക്കുക. യൗസേപ്പ് പിതാവ് കൊടുത്ത ഒരു വിധേയത്വം നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുക്കുവാനും, ദൈവമേ എനിക്ക് പലപ്പോഴും നീ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും അതിന് മറുപടി കണ്ടെത്താൻ കഴിയാതെ പോകുമ്പോൾ നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്താൽ വെളിപാടുകൾ എനിക്ക് നൽകണമേ എന്ന് ദൈവത്തോട് നമ്മൾ മുട്ടിപ്പാട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.